ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഈ വീഡിയോ പ്രധാനമായിട്ടും ഞാൻ സഖാക്കളെ കൂടി ലക്ഷ്യം വെച്ചിട്ട് പറയുന്നതാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് എവിടെയാണ് പാളി പോകുന്നത് എന്ന്. പക്ഷെ നിങ്ങളുടെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കാനൊന്നുമല്ല, കൃത്യമായിട്ട് എൽ ഡി എഫിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സി പി എമ്മിന് സി പി ഐക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വിഭാഗം വോട്ടുകൾ അത് എങ്ങനെ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് പോയി എന്നതാണ്. പല ആളുകളും ഞങ്ങളുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് സമ്മതിച്ചു തരുന്നില്ല. ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഒന്നര ലക്ഷം വോട്ടേ പോയുള്ളൂ, നിങ്ങളുടെ രണ്ട് ലക്ഷം, സോറി ഞങ്ങളുടെ അഞ്ച് ലക്ഷം വോട്ടേ പോയുള്ളൂ, നിങ്ങളുടെ ആറ് ലക്ഷം വോട്ട് പോയി, ഞങ്ങളുടെ ഒന്നര ശതമാനമേ പോയുള്ളൂ, നിങ്ങളുടെ രണ്ട് ശതമാനം പോയി എന്നൊക്കെ മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും അത് അങ്ങനെ അല്ല. ശതമാനത്തിന്റെയോ വോട്ടെണ്ണത്തിന്റെയോ കണക്കിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാൽ കൃത്യമായിട്ട് പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ജനത എങ്ങനെ എൽ ഡി എഫിൽ നിന്ന്, പ്രത്യേകിച്ച് സി പി എമ്മിൽ നിന്ന് മാറി കുത്തുന്നു എന്ന് ചിന്തിക്കണം. പാർട്ടി കോട്ടകളിൽ പോലും, ധർമ്മടത്തും മട്ടന്നൂരും പോലും അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറാവണം. എങ്ങനെയാണ് ഈഴവ വിഭാഗത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് പോയത്? അതാണ് ബി ജെ പിയും സംഘപരിവാറവും ചേർന്ന് നടത്തിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് കണക്കുകൾ നിരത്തി തന്നെ എനിക്കത് പറയാൻ സാധിക്കും. നമുക്കറിയാം, Vellappally Natesan B D J S തുടങ്ങുന്നതിന് മുമ്പ് ഒരു ധർമ്മ യാത്ര നടത്തി. അദ്ദേഹം നടത്തി തിരുവനന്തപുരത്തെത്തിയിട്ട് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി രൂപീകരിക്കുന്നു. അദ്ദേഹം പറയുന്ന ബി ഡി ജെ എസും എസ് എൻ ഡി പി ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ യാത്ര സ്പോൺസർ ചെയ്ത് നടത്തിയത് ആർ എസ് എസ് ആയിരുന്നു. ആർ എസ് എസിന്റെ കൃത്യമായ സംഘടനാ സംവിധാനങ്ങൾ, ശാഖയിലെ ആളുകളും എസ് എൻ ഡി പിയുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള അവലോകനങ്ങൾ, അങ്ങനെ നടത്തിയ ഒരു ജാഥയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ആ ഒരു യാത്ര എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ബി ജെ പിയുടെ പ്ലാനായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക എന്നുള്ളത് ബി ജെ പിക്ക് വേണ്ടിയായിരുന്നു. അവർ ആ ഒരു പാർട്ടി ഉണ്ടാക്കി. അതിനുശേഷം ആദ്യത്തെ ഇലക്ഷനിൽ രണ്ട് ശതമാനത്തിൽ താഴെ വോട്ട് മാത്രമാണ് അവർക്ക് പിടിക്കാൻ സാധിച്ചത്. അതിനുശേഷം വളർന്ന് വളർന്ന് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പായി നിൽക്കുമ്പോൾ വലിയ ശതമാനം വോട്ടുകൾ അവരും ബി ജെ പിയും പിടിക്കുന്നു. സി പി എമ്മിനല്ലാതെ മറ്റൊരാൾക്കും ഈഴവ വിഭാഗത്തിലെ വോട്ടിലേക്ക് കടന്നു കയറാൻ സാധിക്കാത്തൊരു കാലമുണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്തേക്കാണ് ബി ഡി ജെ എസ് എന്നൊരു പാർട്ടി ഉണ്ടാക്കി ബി ജെ പി കടന്നുകൂടിയിരിക്കുന്നത്. ബി ഡി ജെ എസിന് കേവലം സീറ്റുകൾ കൊടുത്ത് ബാക്കി എല്ലാ ഈഴവ കമ്മ്യൂണിറ്റി പിന്തുണയും ബി ജെ പിക്ക് അനുകൂലമാക്കി ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് ഇലക്ഷനിലും ലോക്സഭാ ഇലക്ഷനിലും ബി ഡി ജെ എസ് അല്ലെങ്കിൽ ഈഴവ സമുദായത്തിന്റെ എസ് എൻ ഡി പിയുടെ വോട്ടുകൾ കൃത്യമായി പിടിച്ചെടുക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും അതുപോലെ തന്നെ ആറ്റിങ്ങലും സംഭവിച്ചത് അതാണ്. ഈഴവ വിഭാഗത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും സി പി എമ്മിന് പോൾ ചെയ്യുന്ന വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിരുന്നു. ഇത് സി പി എമ്മിന്റെ അടിത്തട്ടിലെ അണികൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലത്തും സി പി എമ്മുകാർ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായത്. കാരണം ഞങ്ങളെ കൂടെ നിൽക്കുന്ന ആളുകൾ നാളെ ബി ജെ പി കുത്തുമെന്ന് സി പി എമ്മിന്റെ പാർട്ടി ഘടനകളിൽ പോലും ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ണൂർ പോലെയുള്ള പാർട്ടി കോട്ടകളിൽ, പാർട്ടി ഗ്രാമങ്ങളിൽ കൃത്യമായിട്ട് കോൺഗ്രസിന് ആ വോട്ട് മാത്രം ഉള്ളിടത്ത് നൂറ്റി നാൽപ്പത് വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ബി ജെ പിക്ക് നൂറ്റി അമ്പതോളം വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഞങ്ങളുടെ കൂടെ ഉള്ളവർ ബി ജെ പിക്കാണ് കുത്തുന്നത്, അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിന് ചെയ്യാമെന്ന് കരുതിയാണ് സി പി എമ്മിന്റെ ആളുകൾ കോൺഗ്രസിന് കുത്തിയതും കോൺഗ്രസ് ജയിച്ചതും. കാരണം സി പി എമ്മിൽ നിന്ന് നല്ലൊരു വിഭാഗം വോട്ട് അല്ലെങ്കിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് തൊണ്ണൂറ് ശതമാനത്തോളം ബി ജെ പിക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള പത്ത് ശതമാനം സി പി എമ്മിൽ നിൽക്കുന്നു. സി പി എമ്മിൽ സാധാരണ വോട്ട് ചെയ്യുന്ന അഗസ്ത്യ പിന്നോക്ക വിഭാഗം കോൺഗ്രസിലേക്കും ചായുന്നു. ഇതാണ് യാഥാർത്ഥ്യത്തിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ആശയപരമായിട്ടുള്ള മാറ്റമാണ്. ഏതെങ്കിലും ഒരു പുതിയ തലമുറയിലെ അല്ലെങ്കിൽ പുതിയ ജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു വികാരത്തിന്റെ പുറത്തൊന്നുമല്ല. ഇത് കൃത്യമായി ആശയപരമായിട്ട് ബി ജെ പിയിലേക്ക് അടുത്തിരിക്കുന്നു. അതിന് കാരണം മുസ്ലിം വിരോധം തന്നെയാണ്. കാരണം വെള്ളാപ്പള്ളി വർഷങ്ങളായിട്ട് മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇന്നും ഇന്നലെയൊന്നുമല്ല, അദ്ദേഹം മുസ്ലിം വിരോധം മാത്രമാണ് പറയുന്നത്. ആ മുസ്ലിം വിരോധം തങ്ങളുടെ കൂടെ ഉള്ളവർക്കും മനസ്സിലായി. എസ് എൻ ഡി പിയിലെ നല്ലൊരു വിഭാഗം ആളുകൾ മുസ്ലിം വിരോധികളായിരിക്കുന്നു. ആ വിരോധം ആളിക്കത്തിച്ച് ആ ഒരു വോട്ടുകളാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ വിഭാഗം സി പി എം ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. കാരണം കോൺഗ്രസിലെ സവർണ ഇപ്പൊ നായർ വിഭാഗത്തിൽ നല്ല ശതമാനം വോട്ട് കോൺഗ്രസിനാണ് കിട്ടുന്നത്. അത് നേരത്തെ തന്നെ ബി ജെ പി പിടിച്ചെടുത്തിട്ടുണ്ട്. ബി ജെ പിക്കും കോൺഗ്രസിനുമായിട്ട് സവർണ വോട്ടുകൾ സ്പ്ലിറ്റ് ആയി പോകുന്നു. പിന്നുള്ള ഈഴവ അതുപോലെ തന്നെ പട്ടികജാതി വോട്ടുകളാണ്. അതില് പട്ടികജാതി വോട്ടുകൾ അല്ലാതെ തന്നെ കടന്നു കയറാൻ ബി ജെ പിക്ക് സാധിച്ചു. ഇപ്പോൾ ഈഴവ വോട്ടുകളിലേക്കും കടന്നു കയറിയിരിക്കുന്നു. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇത്രയും തകർന്നിരിക്കുന്നത്. ആ ഒരു ആശയപരമായിട്ടുള്ള മാറ്റത്തെ പഠിച്ച് തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇടതുപക്ഷം തകർന്നു പോയേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കൃത്യമായിട്ടുള്ള വർക്കുകൾ വളരെ കൃത്യമായി ഫലം കണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ അനുഭവം കൂടി പറഞ്ഞ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം സി ഐ ടിയുവിൻ്റെ എൻ്റെ ഒരു സുഹൃത്തിന്റെ റിലേറ്റീവ്, അദ്ദേഹം എസ് എൻ ഡി പിയുടെ ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹം സി ഐ ടിയുവിൻ്റെയും ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ആളാണ്. സി ഐ ടിയുവിൻ്റെ ഒരു യൂണിയൻ ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹം സ്വാഭാവികമായിട്ടും സി ഐ ടിയുവിൻ്റെ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ കോട്ടയത്ത് എൽ ഡി എഫിന് വേണ്ടി ജോലി ചെയ്യണം. പക്ഷെ അദ്ദേഹം ജോലി ചെയ്തത് അദ്ദേഹത്തിന് എസ് എൻ ഡി പിയിൽ നിന്ന് ശക്തമായ സമ്മർദ്ദം ഉണ്ടായി. അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടിയാണ് കോട്ടയത്ത് അദ്ദേഹം വർക്ക് ചെയ്തതും. തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് കിട്ടിയ വോട്ടിന്റെ കണക്കെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് എൽ ഡി എഫിൽ നിന്ന് ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയതെന്നും അവിടെ എങ്ങനെ തോമസ് തോമസ് ചാഴിക്കാടന് വോട്ട് കുറഞ്ഞുവെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കേരളത്തിൽ മൊത്തം നടന്നിട്ടുണ്ട്. ഈ വിഭാഗത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിച്ച് ബി ജെ പിക്ക് അനുകൂലമായി വോട്ടുകൾ ചെയ്യുന്നു. ഇത് മനസ്സിലാക്കി സി പി എമ്മുകാർ പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ബംഗാളിലെയും ത്രിപുരയെക്കാട്ടിലും ദുഷ്കരമായിരിക്കും കേരളത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.